Hello, welcome back. Suhail Pattambi യാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒരു മുൻകാല സ്റ്റുഡൻറ്റ് റാഷിദ്. റാഷിദിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം cambridge യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യാണ്. cambridge യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇതിൻ്റെ മുമ്പ് ഒരു ഓണററി ഡോക്ടറേറ്റ് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓൾറെഡി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിലപ്പുറം ഒരുപാട് പ്രത്യേകതകൾ. ഒരു നാട്ടിൻപുറത്തുകാരനായ ഒരു മുത്തല്ലിം, അങ്ങനെയാണ് പരിചയപ്പെടുത്തേണ്ടത്. നാട്ടിൻപുറത്തുകാരനായ ഒരു മുത്തല്ലിം ഒരുപാട് നേട്ടങ്ങൾ കൊയ്തു എന്നുള്ളത് പറയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. എവിടുന്ന് പരിചയപ്പെടുത്തൽ, എവിടുന്ന് തുടങ്ങണം, എങ്ങനെ സംസാരിക്കണം എന്ന് പോലും മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ മോളൂർ മസാലിഹ് ദഅവ കോളേജിൽ നിന്നാണ്. ഒരുപാട് കാലം മുൻപ് തന്നെ പരിചയമുള്ള, സ്ഥിരമായിട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് മോളൂർ മസാലിഹ്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് എൻ്റെ ഗുരുസ്ഥാനത്ത് ഞാനെപ്പോഴും കാണുന്ന ബഹുമാനപ്പെട്ട ഹംസക്കോയ ബാഖവി ustad നേതൃത്വം നൽകുന്ന ഒരു മഹത്തായ സ്ഥാപനം. നിരവധി വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ആളുകൾ അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട അതിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്കാണ് ഈ റാഷിദ് എന്ന് ഇങ്ങനെ പറയുമെങ്കിലും റാഷിദ് അൽ ഹാദി എന്നാണ് പേര്. ഈ അൽ ഹാദി ബിരുദം വരുന്നത് ജാമിയത്തുൽ ഹിന്ദിൻ്റെ പഠനം പൂർത്തീകരിച്ച്, ദഅവ കോളേജ് പഠനം പൂർത്തീകരിച്ച ആളുകൾക്കാണ്.
കഴിഞ്ഞതിന് ശേഷം തന്നെ എനിക്ക് ഈ എൻ്റെ ഉപ്പ ഒരു മദ്രസ മൂല്യമാണ്.
മാഷാ അല്ലാ.
അപ്പോൾ ഒരു ഒറ്റ ആൺകുട്ടി ഞാനുള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ട് അത്ര ഫിനാൻഷ്യലി ആപ്റ്റായിട്ടുള്ള ഒരു ഫാമിലി ഒന്നുമല്ല.
അല്ല, ഉപ്പയുടെ പേരെന്താണ്?
പഠനത്തിന് ഭൗതികമായിട്ടുള്ള പഠനം. മുഹമ്മദ് മുസ്ലിയാർ.
ഇപ്പൊ ഇപ്പോഴും മദ്രസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും മദ്രസയിലാണ് സേവനം ചെയ്യുന്നത്.
ഉസ്താദിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
ആമീൻ.
ഓക്കെ,
അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒരിക്കലും ഒരു പ്രൊഫഷണൽ കോളേജിൽ വിട്ട് പഠിപ്പിക്കാനുള്ളതോ സാമ്പത്തികമായിട്ടുള്ളതോ ഒന്നും ഉണ്ടാകത്തില്ല എന്ന് ഉറപ്പാണ്.
ഷുവർ.
പിന്നെ രണ്ട് പഠനം നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ മതവും ഭൗതികവും സമന്വയിപ്പിച്ചു കൊണ്ടാന്നുള്ള നിലക്കാണ് മോളൂർ വന്നത്. പിന്നെ ആ ഒരു സമയത്ത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് പഠനം നിർത്തേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിർത്തേണ്ട സാമ്പത്തികം ആയിട്ട് തന്നെ പ്രശ്നമുണ്ട്.
സ്വാഭാവികമായിട്ടും പിന്നെ നിങ്ങളിങ്ങനെ തുടർന്ന് പഠിച്ചാലേ വീട്ടിലത്തെ കാര്യങ്ങൾ എന്താ ചെയ്യാന്നുള്ളൊരു ആശങ്ക.
അങ്ങനെ. അതെ അതെ. ഉം.
പിന്നെ ഗൾഫ്, തീർച്ചയായും അങ്ങനെയാണല്ലോ ഇത് വരുന്നത്.
ഇതല്ലെങ്കിൽ പിന്നെ ഗൾഫ്, അങ്ങനെ ഒരു ഇതേ ഉണ്ടാവും. ആ ഒരു സമയത്ത് ustad തന്നെയാണ്, ഉസ്താദാണ് എന്നെ എല്ലാ നിലക്കും പ്രൊമോട്ട് ചെയ്തതും നിർത്തിയതും വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞതും എല്ലാം.
വീണ്ടും ustad ഇടപെട്ടു.
സാമ്പത്തികമായിട്ട് ഇതുവരെ ഈവൻ ഈ UK-യിലെത്തിയത് അതുവരെയുള്ളത് എല്ലാ നിലക്കും.
ഇപ്പം ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് വരെ അവിടുന്ന് അങ്ങോട്ട് ഒരു യാത്ര തുടങ്ങുകയാണ്. അത് പിന്നെ പറഞ്ഞു വന്നത് ഇങ്ങനെ ഈ +2 കഴിഞ്ഞ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അപ്പോഴാണ് ustad നേരത്തെ പറഞ്ഞ ഹംസക്കോയ ബാക്കി ustad, അല്ല പഠന കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കണം, അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞ് ustad അങ്ങോട്ട് ഏറ്റെടുത്തു.
ഉസ്താദിനെ
എന്നിട്ട് ഡിഗ്രി പഠിക്കാൻ, പിന്നെ ആത്മാർത്ഥമായിട്ട് ഡിഗ്രി ഇംഗ്ലീഷ് തന്നെയാണ്, BA English, degree English കഴിഞ്ഞു.
BA English, Calicut University.
അതിനുശേഷം മറ്റൊരു വാർത്ത നിങ്ങളെക്കുറിച്ച് കേട്ട് നിങ്ങൾ ഈ 4 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG എടുത്തിട്ടുണ്ടെന്നാണ്, മാസ്റ്റേഴ്സ്.
അതെ.
അത് ഏതൊക്കെയായിരുന്നു?
BA English കഴിഞ്ഞതിന് ശേഷം ജാമ്യ മില്ലിയിൽ നിന്ന് MA English literature, പിന്നെ ഹൈദരാബാദ് മൗലാന മനു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA Urdu എടുത്ത്, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA history and travel tourism management.
MA English എടുത്തു. ഉറുദു. oh right. അത് 4 വ്യത്യസ്ത മേഖലകളിലുള്ള, അത് എനിക്ക് തോന്നുന്നു ആ മാസ്റ്റേഴ്സിൽ 4 എണ്ണം കംപ്ലീറ്റ് ചെയ്തതുകൊണ്ടാണ് ഈ വാഷിങ്ടൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കൊരു ഓണററി ഡോക്ടറേറ്റ്.
അതെ, ഓണർ ഡോക്ടറേറ്റ്
അപ്പോൾ already I can call you doctor.
Doctor Rashid.
Doctor റാഷിദാണ്. Sorry, അപ്പോൾ ഞാൻ വളരെ ക്ഷമ ചോദിക്കുകയാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ടിയിരുന്നത്. ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡോക്ടർ റാഷിദ് അൽ ഹാദിയാണ്. അങ്ങനെയായിരുന്നു വേണ്ടത്. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ പരിചയപ്പെടുന്ന പ്രധാനപ്പെട്ട സംഭവം ഇദ്ദേഹം പിന്നെ cambridge യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യുന്നു എന്നുള്ളതാണ്. എനിക്ക് അത് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നു. കാരണം ഒരുപാട് ആളുകൾ cambridge യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് PhD ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എൻ്റെ നാട്, എൻ്റെ പരിസരം ഒക്കെ ഉള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുന്നും അങ്ങനെ ചിന്തിക്കണമെങ്കിൽ തന്നെ വലിയൊരു കാര്യമാണ്. കേംബ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് PhD ചെയ്യാം എന്നൊക്കെ പറയും. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അപ്ലൈ ചെയ്താലൊന്നും അത് അല്ലേ, ഒരുപാട്.
ഇല്ല, 2 വർഷത്തോളം അതിന്.
Right, you preparing for that.
അതെ,
2 വർഷം നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് അതിൻ്റെ വ്യത്യസ്തമായ എക്സാമുകൾ, ഇൻ്റർവ്യൂസ്, ഇതെല്ലാം. അപ്പം അതിനൊക്കെ പിന്നെ മോട്ടിവേഷൻ എങ്ങനെയായിരുന്നു സത്യത്തിൽ വീണ്ടും ചോദിക്കുകയാണ്.
മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയ ആ മോട്ടിവേഷൻ തന്നെയാണ്. ഒരു എന്തുകൊണ്ടൊരു മുത്തല്ലിമിന് ഡോക്ടറേറ്റ് എടുത്തുകൂടാ, ഇല്ലെങ്കിൽ അതിനപ്പുറം ചിന്തിച്ചുകൂടാ എന്നുള്ളത് ഉസ്താദ്മാരുടെയും എൻ്റെ സീനിയർ ഉസ്താദ്മാരുടെയൊക്കെ ആ പ്രചോദനം തന്നെയാണ് ഈ ഒരു ഡോക്ടറേറ്റിലോട്ട് പോകുന്നത്. കോവിഡ് ആ ടൈമിലാണ് മാസ്റ്റേഴ്സ് ഫസ്റ്റ് കഴിയുമ്പോൾ PhDയിലോട്ട് ഒന്നില്ലെങ്കിൽ നെറ്റ് എഴുതി JRF എടുത്ത് അങ്ങനെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി, അതിന് പുറമെ അതൊരു ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്തുകൊണ്ടായിക്കൂടാ എന്നൊരു ചിന്താഗതി വന്നത്. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്താണ് ചെയ്യേണ്ടത് ഉസ്താദിനോട് പറഞ്ഞു. ഉസ്താദ് വലിയ പ്രതീക്ഷിച്ചതിനുപരി ഇങ്ങോട്ട് സപ്പോർട്ടാണ് ഓരോ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ.
ആ ഞാൻ തോന്നുന്നു ഞാനൊരു സീക്രട്ട് പോലെ അറിയുന്നൊരു കാര്യമാണ്. ഈ ഉസ്താദ് ഹംസക്കോയ ബാഖവി ഉസ്താദ് അന്ന് അക്കാലത്ത് തന്നെ നന്നായിട്ട് ഭൗതികവും പഠിക്കാൻ താല്പര്യമുള്ള ആളായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ
അത് ശരിയാണ്. ഉസ്താദ് അക്കാലത്ത് തന്നെ ദർസ് പഠനത്തോടൊപ്പം തന്നെ SSLC ഒക്കെ പഠിച്ച് നന്നായിട്ട് പഠിച്ച ആളാണെന്നാണ് കേട്ടത്. അപ്പോൾ ആ ഒരു സന്തോഷവും അതിനെക്കുറിച്ചുള്ള ഒരു അറിവുമായിരിക്കും ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായത്.
അതെ അതെ.
പിന്നെ അതൊക്കെ ശരി, മോട്ടിവേഷനൊക്കെ ആണെങ്കിലും ഇതിന് ക്യാഷ് നന്നായിട്ട് വേണ്ടേ, ഒരു എക്കണോമിക് ബാക്ക് സപ്പോർട്ട് വേണ്ടേ?
PhD പഠിക്കുമ്പോൾ മാസ്റ്റേഴ്സിനോട് കമ്പയർ ചെയ്യുമ്പോൾ PhDക്ക് നല്ലൊരു ഫീ വേണം, ഫീ കൊടുക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ സ്കോളർഷിപ്പ് കിട്ടണം. അതിന് ഓൾറെഡി ഫണ്ടിങ് ഏജൻസീസോ അങ്ങനെ എന്തെങ്കിലും വേണം. പൊതുവേ ജനറൽ ഇങ്ങനെ വലിയ ഇപ്പോൾ ഭയങ്കര ഹെറിറ്റേജുള്ള യൂണിവേഴ്സിറ്റിയാണ് കാംബ്രിഡ്ജും ഓക്സ്ഫോർഡ് പോലെയുള്ള യൂണിവേഴ്സിറ്റികൾ. അവിടെ നിന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു സ്കോളർഷിപ്പൊന്നും കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്.
റൈറ്റ്.
പിന്നെ നമ്മുടെ ഒരു ഇസ്ലാമിക് ടോപ്പിക് ആയതുകൊണ്ട് കുറച്ചൊക്കെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ
ബാക്കിയുള്ളതിൻ്റെ ഫിനാൻഷ്യൽ ഇതെന്ന് പറയുമ്പോൾ ഷോമണി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ഉസ്താദ് തന്നെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യും.
ഉസ്താദിനാണ് സപ്പോർട്ട് ചെയ്തത്. വലിയ സന്തോഷമാണ് ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. എന്താണ് നിങ്ങൾക്ക് ഈ കേംബ്രിഡ്ജിൽ പോകുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു എക്സ്പെക്റ്റേഷനും ഇപ്പോൾ കാണുന്ന റിയാലിറ്റിയും എങ്ങനെയാണത്?
എക്സ്പെക്റ്റേഷൻ എന്ന് പറയുമ്പോൾ
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസപ്പെട്ടിരുന്നോ?
ഫസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ ലാംഗ്വേജിൻ്റെ ഒരു ബാരിയർ ഉണ്ട്. ബാരിയർ means നമ്മൾ ഇവിടുന്ന് IELTS ചെയ്താലും എന്താണെങ്കിലും slang totally entirely Different ആണ്.
Right right right, I can understand. Okay okay, right right, clear.
അതൊരു ക്യാച്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു 2 or 3 months അത് നമുക്ക് അഡാപ്റ്റ് ആവും.
Culture means എല്ലാ നിലക്കുള്ള കൾച്ചറും, ഇസ്ലാമിക് കൾച്ചർ, അതുപോലെ തന്നെ ഫുഡ്, അക്കോമഡേഷൻ, ഇതിലെല്ലാം ഒരു culture difference can be seen.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തത്?
കൾച്ചർ ഡിഫറൻസ് നമ്മൾ ഫസ്റ്റ് നമ്മൾ വെസ്റ്റേൺ മീഡിയാസിൽ നമ്മൾ കാണുന്നൊരു UK ഇല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസ് ഉണ്ട്.
ആ റൈറ്റ്, ആ
മീഡിയാസിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഇസ്ലാമിക് ഫോബിക്കായിട്ടാണ് പൊതുവെ ഉണ്ടാവുക.
റൈറ്റ്,
പക്ഷെ അതിലുപരി ഞങ്ങൾ നിൽക്കുന്ന ഏരിയകളെന്ന് പറയുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ ഇതായിട്ടുള്ള ഒരു നിബിഡായിട്ടുള്ള ഒരു ഏരിയകളാണ്.
ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ.
ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് ടോട്ടലി.
ആ റൈറ്റ്,
പിന്നെ UK-യിലുള്ള ഏതൊരു യൂണിവേഴ്സിറ്റി ആണെങ്കിലും അവിടെ ഒരു ഇസ്ലാമിക് സയൻസിനാണ്. ഇസ്ലാമിക് സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ പല ഡിഫറെൻറ്റ് ഇതുകളുണ്ടല്ലോ, ഫീൽഡുകളുണ്ടല്ലോ. ബാങ്കിങ് ആയിക്കോട്ടെ, ഇസ്ലാമിക് സൈക്കോളജി, ഫിലോസഫി, ഇതിന് വേറെ ഇതുവരെ എന്താ ഇസ്ലാമിക് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് റിസർച്ച് ചെയ്യുന്നതും പഠിക്കുന്നതും.
ആ ആ ക്ലിയർ ക്ലിയർ,
അപ്പോൾ ഒരു ഇസ്ലാമിക് ഫ്രണ്ട്ലി കൺട്രി തന്നെയാണ് സത്യം പറഞ്ഞാൽ UK എന്ന് പറയുന്നത്.
ആ ആ ഓ റൈറ്റ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ഇത്രയൊക്കെ ഇത് ഒരു സ്വപ്നതുല്യമായ അച്ചീവ്മെൻറ്റ് തന്നെയാണ്.
അതെ,
അതെ. അപ്പോൾ ഒരു ദർസിലേക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് ഒരു കുട്ടി ഒരു ദഅവ കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോഴും അത് പിന്നെ അവർ മോശമായി പോയി ആ തീരുമാനം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. സത്യത്തിൽ അവൻ നന്നായിട്ട് ചെയ്യാൻ തീരുമാനിച്ച് താല്പര്യപ്പെടുന്ന ഫാമിലി സപ്പോർട്ട്, അവിടെ നമുക്ക് പറയാൻ ഒരു എക്കണോമിക് സപ്പോർട്ട് അല്ല അവിടെ ആവശ്യം, അതോടൊപ്പം തന്നെ ഫാമിലിക്ക് ഈ കുട്ടി നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ അറിഞ്ഞത് മോളൂർ ദഅവ കോളേജിൽ വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ് മോളൂർ ദഅവ കോളേജ് സ്ഥാപിതമായിട്ടുള്ളത്. എനിക്കറിയാം അവിടുത്തെ +1 വിദ്യാർത്ഥികൾ ആദ്യമായിട്ട് +1 തുടങ്ങിയപ്പോൾ ആ കുട്ടികൾ മുതൽ ഞാനവിടെ പരിചയമുണ്ട്. അവർ എല്ലാം ഇപ്പോൾ അവിടെ പഠനം പൂർത്തീകരിച്ചു. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ഒരു 3 പേര് വീണ്ടും അവിടെ ഉണ്ട് അല്ലേ, അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സെയിം ലണ്ടനിൽ UK ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ മാസ്റ്റേഴ്സ്
അതൊക്കെ ഒരു അത്ഭുതകരമായ വാർത്ത തന്നെയാണ്. കാരണം ഞാൻ വീണ്ടും പറയുന്നത്, എല്ലാ സെറ്റപ്പും കൂടെ ചെയ്തിട്ട് ലണ്ടനിൽ പോയി പഠിക്കുക എന്നുള്ളതല്ല പ്രശ്നം. നേരെ മറിച്ച് ഇതുപോലെ ഈ മതവും ഭൗതികവും ഒന്നിച്ച് പഠിക്കുന്നു. അപ്പോൾ ഈ മോളൂർ ദഅവ കോളേജിനെ ഞാൻ ഉദാഹരണമായിട്ട് നിങ്ങളോട് പറയുന്നത്, ഇവിടെ ദാ ഒരു ടീം കേംബ്രിഡ്ജിൽ പോയിട്ട് പഠിക്കുന്നു. അതേസമയം ഒരു ടീം ഈ മതപഠനത്തിൽ തന്നെ ഉന്നതമായ തലങ്ങൾ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പലരും ഉയർന്ന സ്ഥാനങ്ങളിൽ, മതരംഗത്ത് ഉയർന്ന സ്ഥാനങ്ങളിൽ, അത് ഈ ഭൗതികമായ ഡിഗ്രിയോട് കൂടെ തന്നെ അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോയേഴ്സ് ഉണ്ട്, ഒരുപാട് ലോയേഴ്സ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് അസോസിയേഷൻ ലീഡർഷിപ്പിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതകരമായി തന്നെ തോന്നുന്നതാണ് ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ 100-ലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠനം പൂർത്തിയാക്കി. എന്നാൽ ഈ രംഗത്തൊക്കെ എത്തുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരുടെ ആ കൾച്ചർ കൃത്യമായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട്, ഞാൻ പറയുന്നു ഇപ്പോൾ ഒരു സെക്കൻഡ് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന 4 മാസ്റ്റേഴ്സ് ഡിഗ്രിയുള്ള ഒരു വ്യക്തിയാണ് എന്റെ കൂടെ, അതോട് തന്നെ മത ബിരുദത്തോട് കൂടെയിട്ട് ഇരിക്കുന്നത്. ഇതുപോലെ ധാരാളം ആളുകൾ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. മോളൂർ മസാലിഹ് എന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ ഈ ദഅവ കോളേജ് നടന്നുകൊണ്ടിരിക്കുന്നത് 10ാം ക്ലാസ് പൂർത്തീകരിച്ചവർക്കുള്ളതാണ് ദഅവ കോളേജ്. എന്നാൽ അതേപോലെ തന്നെ 8ാം ക്ലാസ്സിലേക്ക് 7ാം ക്ലാസ് പൂർത്തീകരിച്ചവർക്ക് മതവും ഭൗതികവും പഠിക്കാനുള്ള സംവിധാനം ഹിഫ്ള് കോളേജ് കൂടെ അവിടെയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ സ്ഥാപനങ്ങളുമായിട്ട് വളരെ ക്ലിയറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ഹംസക്കോയ ബാക്കി ustad കടലുണ്ടി, അതുപോലെ തന്നെ അവിടെ നിരവധി ആളുകൾ അതിന്റെ മറ്റു രംഗങ്ങളിലൊക്കെ ഉണ്ട്. നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.